ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും JASIL TECH'S പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ദുബായിലെ തന്നെ ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റായിട്ടുള്ള വാട്ടർ ഫ്രണ്ട് ഫിഷ് മാർക്കറ്റിലാണ്. ഇപ്പോൾ ഇത് ഏകദേശം 1,20,000 സ്ക്വയർ ഫീറ്റിലാണ് അടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ UAE ഉള്ളവർ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു ഫിഷ് മാർക്കറ്റ് തന്നെയാണ്. അതുപോലെ വെജിറ്റബിൾസിന്, അതുപോലെ നമ്മളെ ബീഫ്, മട്ടനൊക്കെ വേറെ വേറെ സെപ്പറേറ്റ് ഏരിയാസായിട്ട് അവർ തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് എടുക്കാം. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതുപോലുള്ളൊരു വിഷ്വലാണ്. അതായത് A B C D E F കാരണം നമ്മൾ പല സെക്ഷൻസായി തിരിച്ചിട്ടുണ്ട്. അതായത് അത്രയും സെക്ഷൻസായി തിരിച്ചിട്ടും നമുക്കൊരു മനസ്സിലാകില്ല ഇത് നമ്മൾ എവിടെ ഉള്ളത്, എങ്ങനെയാണ്, അത് കൺഫ്യൂഷനാണ് രീതിയിലാണ്. അത്രയും വലിയൊരു ഫിഷ് മാർക്കറ്റ് തന്നെയാണ് ഇത് കാണുന്നത്. എല്ലാ തരം ജാതികളും നമുക്ക് ഇവിടെ കിട്ടുള്ളൂ. എല്ലാ മോഡൽ സാധനങ്ങളും നമുക്ക് കാണാം. അങ്ങനെ നല്ല വെറൈറ്റി സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഇതൊക്കെ അത്യാവശ്യം ഒരു ഭീകരമായ സാധനങ്ങളാണ്. നമ്മളെ ഫൈറ്റേഴ്സും ഇവിടെ കാണാം.
അതുപോലെ തന്നെ ഗ്രില്ല് ചെയ്യാനായിട്ട് നമ്മൾ രണ്ട് ഫിഷ് പൊക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ശേരിയും അതുപോലെ ഒന്ന് കാളഞ്ചിയുമാണ്.
അപ്പോൾ നമ്മൾ വാങ്ങിയ ഫിഷ് നല്ല ക്ലീനാക്കാൻ വേണ്ടി നമ്മൾ വേറൊരു സ്ഥലത്ത് പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു നമ്മൾ മാറ്റി വെച്ചിട്ട് ബില്ലും കാര്യങ്ങളൊക്കെ തരും. പിന്നെ കുറച്ച് സമയം എടുക്കുന്നുണ്ട് ഇവർ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മൾ കിട്ടിയതിന് ശേഷം നമ്മൾ ഗ്രില്ലാക്കാൻ കൊടുക്കുന്നത് ഗ്രിൽ ഫിഷ് പറഞ്ഞൊരു ഏരിയയിലാണ്. അതുപോലെ നമ്മളെ സാധനം വാങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം പിടിക്കുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇവിടെയുള്ള ബാക്കി വിഷ്വൽസൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പോൾ അതുപോലെ ഈ ഒരു ഔട്ട് ഏരിയയിലാണ് നമുക്കിവിടെ ഭക്ഷണം കഴിക്കാനുള്ളൊരു അറേഞ്ച്മെൻറ്റ് അവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് വെജിറ്റബിൾസിൻ്റെ ഏരിയ ആണ്. നേരത്തെ നമ്മൾ കണ്ടത് ഫിഷ് മാർക്കറ്റും അതിൻ്റെ ഏരിയകളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം A B C D F G പറഞ്ഞാൽ അത്രയും വലിയൊരു മാർക്കറ്റ് രീതിയിൽ തന്നെയാണ് ഇവർ ഇവിടെയും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കങ്ങനെ കൺഫ്യൂഷൻ ആവും എങ്ങനെയൊക്കെയാണ് വാങ്ങേണ്ട കാര്യങ്ങളൊക്കെ.
ഇനി നമ്മൾ കിടക്കാൻ പോണത് മട്ടന്, ബീഫ്, അതുപോലെ അതിൻ്റെ ലിവർ, അങ്ങനത്തെ ബോട്ടി കാര്യങ്ങളൊക്കെ വരുന്ന ഏരിയകളാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിഷ്വൽസ് ഒന്ന് നോക്കാം. സാധനം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കണ ഒരു പരിപാടിയും കൂടെ ഉള്ളൂ. നല്ല പാക്കൊക്കെ ആക്കി നല്ല സെറ്റാക്കി തന്നിട്ടുണ്ട്.